ഞാൻ ഉള്ളത് Ernakulam ത്ത് വളരെ ഫേമസ് ആയ നൂർജഹാൻ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ്. എൻ്റെ മൈക്ക് വീണ്ടും എൻ്റെ കേബിൾ ഞാൻ കൊണ്ട് കളഞ്ഞു. നമുക്ക് അകത്തോട്ട് കയറി വിശേഷങ്ങൾ കാണാമല്ലേ. ഭയങ്കര നൈസ് ആംബിയൻസ്, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു ഹിസ്റ്ററി ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ എല്ലാം ആയി വരുന്നതേ ഉള്ളൂ. ഞാൻ ചിക്കൻ ഒന്ന് മാറ്റി പിടിച്ചു. ഇത്തവണ മട്ടൻ ബിരിയാണിയാണ് കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാമല്ലേ. 1950 ഹംസ ഹാജി ആണ് ചെറിയൊരു ഷോപ്പിന് നൂർജഹാൻ എന്നൊരു പേര് നൽകി. അപ്പോൾ നൂർജഹാൻ രാജ്ഞിയെക്കുറിച്ച് നമുക്ക് നല്ലപോലെ അറിയാമല്ലേ. അവിടെ നിന്നൊരു ചേഞ്ച് കൊണ്ടുവന്ന് ശരിക്കും ഭയങ്കര ഫേമസ് ആണ്. 1950 തൊട്ട് ഇങ്ങോട്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. അപ്പം അവരുടെ മട്ടൻ ബിരിയാണിയാണ് നമ്മൾ ട്രൈ ചെയ്യാൻ പോകുന്നത്. ഒന്ന് വരട്ടെ, കഴിച്ചു നോക്കാമല്ലേ. ആംബിയൻസിൻ്റെ കാര്യത്തിൽ ശരിക്കും വേറെ ലെവലെന്ന് തന്നെ പറയേണ്ടി വരും. അതിമനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നൈറ്റിൽ കട്ട ആംബിയൻസ് ആയിരിക്കും കേട്ടോ. മലബാറിൽ നിന്ന് പാലക്കാട്ടേക്കാണ് ഇവർ നമ്മളുടെ ഈ ബിരിയാണി, പത്തിരി സംഭവങ്ങളൊക്കെ പറിച്ചു നടുന്നത്. ശരിക്കും പാലക്കാട് ആ സമയത്ത് ദോശ കാര്യങ്ങൾ ഒക്കെ ആയിരുന്നു ഫേമസ്, ഇഡ്ഡലി, ദോശ. അപ്പോൾ അവിടുന്ന് നല്ലൊരു മാറ്റം കൊണ്ടുവന്നത് നമ്മുടെ നൂർജഹാനാണ്. അപ്പോൾ അത്രയും പ്രതീക്ഷ കൊണ്ട് ജസ്റ്റ് ഓപ്പൺ ആയിട്ടേ ഉള്ളൂ. 11 മണിക്കാണ് ഓപ്പൺ ആവുന്നത്. നമ്മൾ 11:41. അപ്പം ഇപ്പം കൊണ്ടുവരും. അങ്ങനെ നമ്മുടെ ബിരിയാണി, പപ്പടമുണ്ട്, നമ്മളുണ്ട്. അതിൻ്റെ ഒരു റൈസിൻ്റെ ഒരു ടെക്സ്ചർ തന്നെ മനോഹരമായിട്ടുണ്ടല്ലേ. ഞാൻ പ്ലേറ്റിലോട്ടൊന്ന് തട്ടട്ടെ. നല്ല അടിപൊളി ഒരു മണം തന്നെ വരുന്നുണ്ട് ഗൈസ്. നല്ല ക്വാണ്ടിറ്റി ആണല്ലോ. റൈസിൻ്റെ അളവ് കുറവാണെങ്കിലേ ഒരു പീസിൻ്റെയൊക്കെ അളവ് ഇതേ നോക്കി, ഒരു പീസിൻ്റെ അളവാണ്. ആദ്യം നമുക്ക് പപ്പടം ഇട്ട് പൊടിച്ചൊരു പിടി പിടിക്കാല്ലേ. ആ ഒരു ഒത്തൻറ്റിക് ബിരിയാണിയുടെ ഒരു മനോഹരമായ രുചി ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. സാധാരണ സാധാരണ ഓവർ ഫ്ലേവേർഡ് അല്ലെങ്കിൽ സ്പൈസിനെസ്, പക്ഷെ ഇതിന് സത്യം ഫ്രം my heart പറയുകയാണ്, ഒരു നല്ല എന്താ പറയുക, നല്ല ബിരിയാണിയുടെ രുചി. നല്ല ചൂടാണ് കേട്ടോ. ദേ ഈ മട്ടൻ്റെ ഒരു അകം നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അമ്പോ സ്വയംഭം മട്ടൻ സൂപ്പർ. അപ്പോൾ ഞാനിതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ ഗൈസ്. ഒരു സാധനം ഞാൻ ടേസ്റ്റ് ചെയ്യാൻ വിട്ടുപോയി. ഒരു ബീട്രൂട്ട് അച്ചാറാണെന്ന് തോന്നുന്നു, കണ്ടോ? ചെറിയൊരു പുളിപ്പും കാര്യങ്ങളുമൊക്കെ അതിൻ്റെ ഒറിജിനാലിറ്റി നിലനിർത്തിയിട്ടുണ്ട്. അങ്ങനെ അവസാനമായിട്ട് ഇതേ നമുക്കൊരു മിന്റ് ലൈം കൂടെ വന്നിട്ടുണ്ട്. ശരിക്കും ഈ ആംബിയൻസിനും ആ ടേസ്റ്റിനും എത്ര രൂപ കൊടുത്താലും മതിയാവില്ല. കാര്യം അമ്മാതിരി രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അകത്തോട്ട് കയറി വന്നപ്പോൾ തന്നെ ഒരു ഫ്രഷ് സ്മെൽ, വാഷ്റൂംസൊക്കെ എന്ത് ക്ലീനാണ്. വാഷ്റൂംസിലും ആ ഒരു നല്ല മണം കീപ്പ് ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. അത് സക്സസ്ഫുൾ ആവുകയും ചെയ്തു. എന്ന് വെച്ചാൽ ഞാൻ കയറിയപ്പോൾ ഞാൻ അറിയാണ്ടൊന്ന് ചിരിച്ചു പോയി. കാര്യം അത്രയും പ്ലസൻ്റായിട്ടാണ് എന്നെ welcome ചെയ്തതുമെല്ലാം. അപ്പം ഇത് എറണാകുളത്ത് വരുന്നവർക്കൊരു മസ്റ്റ് ട്രൈ സ്പോട്ടാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ചെറുതാക്കി ചെയ്ത ചെറിയ വീഡിയോ. അപ്പോൾ ഇതേപോലുള്ള അനേകം വീഡിയോസ് കാണാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching guys. Bye, love you, take care.